ഈ ചിത്രത്തിൽ കാണുന്നത് മൂന്ന് പ്രാവശ്യം KERALA ത്തിലെ മുഖ്യമന്ത്രിയായ ഇ കെ നായനാരാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എത്ര പേർ തിരിച്ചറിയുമെന്ന് നമുക്ക് നോക്കാം. ആരാണെന്നറിയാവോ?
ഇത് മറ്റേ സിനിമ നടനല്ലേ?
ഏ?
അടിയോടി എന്താണ് ആണോ?
അല്ല.
എന്നാരാ?
ക്ലൂ വേണോ?
ആ.
ഇത് ആ, മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ KERALA ത്തിന്റെ.
ആ, അറിയില്ല.
ഇതാരാണെന്നറിയാവോ?
പണ്ടത്തെ ഏതോ ഒരാളാണ്.
ആണല്ലേ? നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു.
ആ, ഏ- ഏതോട്ടെ?
ഏ, ഏതോ മുഖ്യമന്ത്രിയായിരുന്നു.
ആ, ഏത് വർഷത്തെ കാര്യം?
ഏ? മൂന്ന് പ്രാവശ്യമായിട്ടുണ്ട്. അറിയാവോ? പോയ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ. ഇത് ഇ കെ നായനാരായിരുന്നു. ഇ കെ നായനാര് കേട്ടോ. ഓക്കെ, പോയിക്കോ. ഈ പരിപാടിയേ പറയേ.
നായനാര്.
ഓക്കേ. ദേ ഒരു കാര്യം ചോദിച്ചോട്ടെ? ദേ, ഇതാരാണെന്ന് അറിയാവോ?
ഒരു ക്ലൂ തരുമോ?
ഇത് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു.
മുഖ്യമന്ത്രി.
മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ടുണ്ട്.
ഇമ്പിച്ചി ബാ ഇമ്പിച്ചി ബാവയാണോ?
ആരാ?
അല്ലേ? ആ, അറിയില്ല.
ഈ വെച്ചിട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇ എം എസ് നമ്പൂതിരിപ്പാടോ? ഇതോ? അല്ല, പിന്നാരാ? ഈ ആ പറയും.
E K Nayanar.
E K Nayanar, okay.
ഇതാരാണെന്നറിയാവോ? ഇത് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു ഇ കെ നായനാര്. കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
അറിയാവോ?
ഇല്ല.
ഇത് നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്നു, അറിയത്തില്ല? ചേച്ചി, ഈ കാണുന്ന ആരാണെന്നറിയാവോ?
അത് ഇ കെ നായനാരല്ലേ?
അതെ, thank you.
Okay.
ഒരു കാര്യം ചോദിക്കട്ടെ? അവിടെ നിൽക്കൂ, നിക്ക്. ഇതൊക്കെയല്ലേ എന്റർടൈൻമെന്റ് അല്ലേ? അവിടെ നിക്ക്.
ഇതാരാ ചേച്ചി?
ഇ എം എസ് അല്ലേ? E M S.
E K Nayanar.
E K Nayanar. E K Nayanar.
ചേട്ടാ, ഇതാരാണെന്നറിയാവോ?
ഇ എം എസ് അല്ലേ? ഇ എം എസ് അല്ലേ? പക്ഷേ നായനാർ, നായർ, ഇ കെ നായനാർ.
ഇതാരാണെന്നറിയാവോ?
കിട്ടോ, ഞാൻ പറയാം. നായനാര്, നായനാര്. അനു പറ. ആ, പറയൂ പറയൂ.
ഇതാരാണെന്നറിയാവോ?
ആ, നായനാർ.
ഇതാരാണെന്നറിയാവോ?
E K Nayanar. E K Nayanar.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.